ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഇന്ന് നാം വിശുദ്ധ കുരിശിന്റെ മഹത്വത്തിന്റെ തിരുനാൾ ആഘോഷപൂർവ്വം ആഘോഷിക്കുന്നു. കഷ്ടപ്പാടുകളുടെ ഒരു ഉപകരണമായിട്ടല്ല, മറിച്ച് ദൈവത്തിന്റെ അനശ്വരമായ സ്നേഹത്തിന്റെ അടയാളമായ ജീവവൃക്ഷമായിട്ടാണ് നാം കുരിശിനെ ആരാധിക്കുന്നത്. ഒരു കാലത്ത് ലജ്ജയെയും പരാജയത്തെയും പ്രതീകപ്പെടുത്തിയിരുന്നത് നമ്മുടെ വിജയമായും പ്രത്യാശയായും നിത്യജീവന്റെ താക്കോലായും മാറിയിരിക്കുന്നു. ഈ തിരുനാളിന് ചരിത്രത്തിൽ ആഴത്തിലുള്ള വേരുകളാണുള്ളത്. എ ഡി മുന്നൂറ്റി ഇരുപത്തിയാറിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മയായ വിശുദ്ധ ഹെലീന ജെറുസലേമിലേക്ക് യാത്രയായി. കാൽവരിയിലെ ഖനനങ്ങളിൽ മൂന്ന് കുരിശുകൾ കണ്ടെത്തി. ഒരു രോഗിയായ സ്ത്രീ അതിൽ സ്പർശിച്ചപ്പോൾ സുഖം പ്രാപിച്ചു. അത് യേശുവിന്റെ യഥാർത്ഥ കുരിശായി അംഗീകരിക്കപ്പെട്ടു. താമസിയാതെ കോൺസ്റ്റന്റൈൻ കാൽവരിയിലും വിശുദ്ധ സെപ്പൽച്ചറിലുമുള്ള വലിയ പള്ളികൾ സമർപ്പിച്ചു. മുന്നൂറ്റി മുപ്പത്തി അഞ്ച് സെപ്റ്റംബർ പതിനാലിന് കുരിശ് പൊതുജന ആരാധനയ്ക്കായി ഉയർത്തി. പിന്നീട് അറുന്നൂറ്റി പതിനാലിൽ പേർഷ്യക്കാർ ഇത് മോഷ്ടിച്ചെങ്കിലും അറുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ ഹെരാക്ലിയസ് ചക്രവർത്തി ഇത് വിജയകരമായി ജെറുസലേമിലേക്ക് പുനഃസ്ഥാപിച്ചു. അന്നുമുതൽ കിഴക്കും പടിഞ്ഞാറുമുള്ള ക്രിസ്ത്യാനികൾ കുരിശിനെ രക്ഷയുടെ അടയാളമായി ആദരിച്ചു. എന്നാൽ ചരിത്രത്തിനപ്പുറം കുരിശ് ദൈവത്തിന്റെ നിത്യസ്നേഹ പദ്ധതിയാണ്. യേശു നിക്കോദേമോസിനോട് പറഞ്ഞു, മനുഷ്യപുത്രൻ ഉയർത്തപ്പെടണം, അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്. ഇസ്രായേല്യരെ സുഖപ്പെടുത്താൻ മോശ മരുഭൂമിയിൽ വെങ്കല സർപ്പത്തെ ഉയർത്തിയതുപോലെ ലോകത്തെ സുഖപ്പെടുത്താൻ ക്രിസ്തു കുരിശിൽ ഉയർത്തപ്പെടുന്നു. വിശുദ്ധ പൗലോസ് പറയുന്നു, അവൻ തന്നെ തന്നെ താഴ്ത്തി മരണത്തോളം, കുരിശിലെ മരണം പോലും അനുസരണമുള്ളവനായി. ബലഹീനതയും പരാജയവും പോലെ തോന്നിയത് ദൈവത്തിന്റെ ഏറ്റവും വലിയ വിജയമായി മാറി. അവൻ ശക്തികളെ നിരായുധീകരിച്ച് കുരിശിനാൽ അവയുടെ മേൽ വിജയം വരിച്ചു. ലോകം കുരിശിനെ ലജ്ജയായി കണ്ടു. ദൈവം അതിനെ മഹത്വമാക്കി മാറ്റി. ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, കുരിശ് മനുഷ്യവർഗത്തോടുള്ള ദൈവത്തിന്റെ അതേ ആണ്, അവന്റെ സ്നേഹത്തിന്റെ പരമോന്നത പ്രകടനവും നിത്യജീവൻ ഒഴുകുന്ന ഉറവിടവുമാണ്. കുരിശ് ദൈവത്തിന്റെ കരുണയുടെ ആഴവും അവന്റെ സ്നേഹത്തിന്റെ മൗലിക ശക്തിയും വെളിപ്പെടുത്തുന്നു. പോൾ ആറാമൻ മാർപ്പാപ്പ പറഞ്ഞു, കുരിശ് ദൈവത്തിന്റെ ശക്തിയാണ്, ദൈവത്തിന്റെ ജ്ഞാനമാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ ഇതിനെ ഈ സ്നേഹത്തിന്റെ സ്കൂൾ എന്ന് വിളിച്ചു. ഒരു ഗ്രാമത്തിലെ ഒരു പുരുഷൻ ഒരു ഭാരമേറിയ മരക്കുരിശ് വഹിച്ചുകൊണ്ട് നടന്ന ഒരു കഥയുണ്ട്. ഒരു കുട്ടി എന്തുകൊണ്ടെന്ന് ചോദിച്ചു. യേശു നമുക്കുവേണ്ടി കുരിശ് ചുമന്നതിനെ ഓർമ്മിപ്പിക്കാനാണിതെന്ന് അമ്മ വിശദീകരിച്ചു. ഒരു ഘട്ടത്തിൽ കുരിശിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം വീണു. ആ മനുഷ്യൻ അത് എടുത്തു സൂക്ഷിച്ചു. ക്രിസ്തുവിന്റെ കുരിശ് എല്ലാ ഭാരവും വഹിക്കുന്നു എന്നതിന്റെ പ്രതീകമായിരുന്നു അത്, നമ്മുടെ പോലും. നിങ്ങളുടെ കുരിശ് എത്ര ഭാരമുള്ളതായി തോന്നിയാലും നിങ്ങൾ അത് ഒറ്റയ്ക്ക് വഹിക്കില്ല. ക്രിസ്തു ആദ്യം അത് വഹിച്ചു. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഈ സത്യത്തിന്റെ പ്രതിധ്വനികൾ നാം പലപ്പോഴും കാണുന്നു. ഒരു മേൽപ്പാലത്തിൽ അടുത്തിടെ ഒരു നിമിഷം ഞാൻ ഓർക്കുന്നു. അവിടെ കനത്ത ഇരുമ്പും നിർമ്മാണ സാമഗ്രികളും നിറച്ച വണ്ടികൾ തള്ളാൻ തൊഴിലാളികൾ പാടുപെട്ടു.
മുന്നോട്ട് പോകാൻ അവർക്ക് ബുദ്ധിമുട്ടായി. എന്നിരുന്നാലും മറ്റുള്ളവർ, സൈക്കിൾ യാത്രക്കാർ, നിർത്തി ഭാരം ചുമക്കാൻ സഹായിച്ചു, പിന്തുണയും ഐക്യദാർഢ്യവും വാഗ്ദാനം ചെയ്തു. സമീപത്ത് ഒരു കാർ ഡ്രൈവർ അക്ഷമയോടെ ഹോൺ മുഴക്കി, ഭാരം ലഘൂകരിക്കുന്നതിനുപകരം സമ്മർദ്ദം വർദ്ധിപ്പിച്ചു. കുരിശിന്റെ വഴിയിൽ ജീവിക്കുന്നതിൽ സഹകരണവും അനുകമ്പയും ഉൾപ്പെടുന്നുവെന്ന് ഈ ശ്രദ്ധേയമായ ചിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്തു നമുക്കുവേണ്ടി കുരിശ് ചുമന്നതുപോലെ പരസ്പരം ഭാരങ്ങൾ ചുമക്കാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. തൊഴിലാളികളെ സഹായിച്ചവരെപ്പോലെ ദയോടും ഔദാര്യത്തോടും കൂടി നാം മുന്നിട്ടിറങ്ങാൻ തയ്യാറായിരിക്കണം. അക്ഷമനായ ഡ്രൈവറെപ്പോലെ സമാധാനത്തിനും ദാനധർമ്മത്തിനും തടസ്സമാകുന്ന സ്വാർത്ഥതയും അക്ഷമയും ഒഴിവാക്കാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ടാണ് നാം കുരിശിനെ ആരാധിക്കുന്നത്, വേദനയെ മഹത്വപ്പെടുത്താനല്ല, സ്നേഹത്തെ മഹത്വപ്പെടുത്താനാണ്. ദൈവം തന്റെ ഏകപുത്രനെ നൽകാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. സ്നേഹം വിദ്വേഷത്തിന്മേലും മരണത്തിന്മേലും ജീവിതം ജയിക്കുന്നു എന്നതിന്റെ തെളിവാണ് കുരിശ്. എല്ലാ കുർബാനയിലും കാൽവരിയിൽ സമർപ്പിക്കപ്പെടുന്നു. ഈ ബലിപീഠത്തിൽ കുരിശിന്റെ ഫലം നമുക്ക് ലഭിക്കുന്നു, നമ്മുടെ രക്ഷയ്ക്കായി നൽകപ്പെടുന്ന ക്രിസ്തുവിന്റെ ശരീരവും രക്തവും. അപ്പോൾ നമ്മൾ എങ്ങനെ പ്രതികരിക്കും? യേശു നമ്മോട് പറയുന്നു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ ദിവസവും തന്റെ കുരിശ് എടുത്ത് എന്നെ അനുഗമിക്കട്ടെ. കുരിശ് ചരിത്രത്തിലെ ഒരു സംഭവം മാത്രമല്ല, അത് ശിഷ്യത്വത്തിന്റെ ദൈനംദിന പാതയാണ്. നാം നമ്മുടെ കഷ്ടപ്പാടുകൾ സ്വീകരിക്കുകയും അവയെ ക്രിസ്തുവിനോട് സംയോജിപ്പിക്കുകയും അവന്റെ കൃപ അവയെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അവ വിശുദ്ധിയുടെയും സ്നേഹത്തിന്റെയും ഉറവിടമായി മാറുന്നു. നമ്മുടെ കുരിശുകളെ അഭിമുഖീകരിക്കുമ്പോൾ ചുറ്റുമുള്ളവർക്ക് സഹായകരമായ കൂട്ടാളികളാകാനും ഭാരങ്ങൾ ലഘൂകരിക്കാനും ക്ഷമ വാഗ്ദാനം ചെയ്യാനും സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും പ്രവൃത്തികളിലൂടെ സുവിശേഷം ജീവിക്കാനും നമുക്ക് ഓർമ്മിക്കാം. ഈ ആഴ്ച ഒരു വെല്ലുവിളി ഏറ്റെടുക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഓരോ ദിവസവും ബോധപൂർവം ധൈര്യത്തോടെയും സ്നേഹത്തോടെയും നിങ്ങളുടെ കുരിശ് വഹിക്കുക. ഒരു നിമിഷത്തേക്കെങ്കിലും പ്രാർത്ഥനയിൽ കുരിശിലേക്ക് നോക്കുക. ഓർക്കുക, കഷ്ടപ്പാടിലൂടെ പുതിയ ജീവിതം വരുന്നു, മരണത്തിലൂടെ വിജയം വരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, എല്ലാവരെയും നിന്നിലേക്ക് ആകർഷിക്കാൻ നീ കുരിശിൽ ഉയർത്തപ്പെട്ടു. വിശ്വാസത്തോടെ ഞങ്ങളുടെ കുരിശുകളെ സ്വീകരിക്കാനും ഞങ്ങളുടെ ഭാരങ്ങളെ കൃപയാക്കി മാറ്റാനും ലോകത്തിൽ നിങ്ങളുടെ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഉപകരണങ്ങളാക്കാനും ഞങ്ങളെ സഹായിക്കണമേ. ദയയും ക്ഷമയും കൊണ്ട് പരസ്പരം പിന്തുണയ്ക്കാൻ തയ്യാറുള്ള ഹൃദയങ്ങളെ ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. അതിനാൽ സഹോദരീ സഹോദരന്മാരെ, നമുക്ക് കുരിശിൽ നമ്മുടെ കണ്ണുകൾ ഉറപ്പിക്കാം. ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട നമ്മുടെ സ്വന്തം കുരിശുകളുമായി നടക്കാം. ലോകത്തോട് പ്രഖ്യാപിക്കാം, കുരിശ് വിജയമാണ്, കുരിശ് സ്നേഹമാണ്, കുരിശ് നമ്മുടെ രക്ഷയാണ്. ദുഃഖങ്ങളുടെ മാതാവും വിശുദ്ധ ഹെലീനയും നമ്മെ നയിക്കട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. ആമേൻ.